ബീഫും പഴംപൊരിയൊക്കെ കഴിക്കുന്ന അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് സ്വീറ്റും സ്പൈസി ആയിട്ടുള്ള ഒരു ചട്ടിപ്പത്തിരിയുടെ റെസിപ്പിയാണ് നമുക്കിന്ന് വീഡിയോയിൽ. അപ്പോൾ ഇന്ത്യൻ ക്ലാസിക് ഫ്യൂഷൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് ഒരു സ്പൂൺ ഗീ ഒഴിച്ച് നന്നായി ഉരുകി വരുമ്പോഴേക്കും നട്ട്സ് ചെറുതായി പീസാക്കിയത് ഇട്ട് മൂപ്പിച്ചെടുത്ത് അതുപോലെ തന്നെ റൈസിൻസും ഇട്ട് നന്നായി മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇതിലേക്ക് ഒരു രണ്ട് സ്പൂൺ നാളികേരം ചിരവിയത് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് നന്നായിട്ട് ഇളക്കി ഇതിലേക്ക് ഒരു സ്പൂൺ പഞ്ചസാരയും ചേർത്ത് ചെറുതായി നുറുക്കിയ ബനാനയും കൂടി ചേർത്ത് നല്ലൊരു മധുരമുള്ളൊരു ഫില്ലിങ് നമുക്ക് റെഡിയാക്കി എടുക്കാം. ഇതിലേക്ക് നമുക്കൊരു സ്പൂണ് എള്ളു കൂടി ഇട്ട് കൊടുക്കുകയാണ്. അതും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. മധുരമുള്ള ഫില്ലിങ് റെഡിയായിട്ടുണ്ട്. ഇനി പാൻ ഒഴി എണ്ണ ചൂടാകുമ്പോഴേക്കും ഇതിലേക്ക് അല്പം കുക്കിംഗ് ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഫൈനായിട്ട് ചോപ്പ് ചെയ്ത സവോളയും, അതായത് രണ്ട് മീഡിയം സൈസ് സവോള, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, കറിവേപ്പില ഇതെല്ലാം കൂടി ഒരു ചോപ്പറിലിട്ട് നല്ല ഫൈനായിട്ട് ചോപ്പ് ചെയ്തതിലേക്ക് ഒരു സ്പൂൺ ഉപ്പ്, നിങ്ങളുടെ പാകത്തിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിൻ്റെ മൊത്തത്തിലുള്ള പച്ചമണമൊക്കെ ഒന്ന് മാറിക്കിട്ടണം. സവോളയുടെയും ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമുളകിൻ്റെയൊക്കെ. ഇതിലേക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഏകദേശം ഒന്ന് പകുതി വാടിക്കഴിഞ്ഞാൽ ഉപ്പും കുരുമുളകും മഞ്ഞൾപ്പൊടിയിട്ട് വേവിച്ച ബീഫ് നന്നായിട്ട്, അതായത് സിമ്മിലിട്ട് നന്നായി വേവിച്ച് കൈ കൊണ്ട് തന്നെ ഞാൻ ഇതൊന്ന് ഉടച്ചെടുത്തിട്ടുണ്ടായിരുന്നു. നല്ലവണ്ണം വെന്ത് കിട്ടിയിട്ടുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ചോപ്പറിലിട്ട് ചോപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് ഒരു ചെറിയ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ഇട്ട് നന്നായിട്ട് ഈ മസാലയും ബീഫും ഒക്കെ കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ മസാല ഫില്ലിംഗ് ഇതാണ്. മസാല ഫില്ലിങ്ങും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട പൊട്ടിച്ചൊഴിച്ച് അതിലേക്ക് ആ പാകത്തിനുള്ള ഉപ്പും ഒരു ചെറിയ സ്പൂൺ കുരുമുളക് പൊടിയും രണ്ട് സ്പൂൺ പാൽപ്പൊടിയും, പാൽപ്പൊടിക്ക് പകരം പാൽ വേണം എങ്കിലും യൂസ് ചെയ്യാം, കാൽ ഗ്ലാസ് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കാം. ഇത് ഈ ഒരു രീതിയിൽ അടിച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് മൈദപ്പൊടിയും കൂടി ചേർത്ത് ഇതൊന്ന് ബാറ്ററായിട്ട് കലക്കിയെടുക്കാം. അടിച്ചെടുത്തുകൊണ്ട് വന്ന ബാറ്റർ ദേ ഇതുപോലെ ഒരു ബൗളിലേക്ക് നമ്മൾ ഒഴിച്ചു കൊടുക്കുകയാണ്. ഒരു പാൻ ചൂടാക്കി അതിലേക്ക് അല്പം എണ്ണമയം പുരട്ടി കൊടുത്തതിന് ശേഷം നമുക്ക് പത്തിരികൾ ഓരോന്നായിട്ട് ചുട്ടെടുക്കാം. വളരെ തിന്നായിട്ട് വേണം ഇത് ഓരോന്നും ചുട്ടെടുക്കാൻ. ഒരു സൈഡ് ആയിക്കഴിഞ്ഞാൽ മറിച്ചിട്ട് കൊടുക്കാം. ഇനി നമുക്കിതെടുത്ത് വെന്തതിന് ശേഷം എടുത്ത് പ്ലേറ്റിലേക്ക് മാറ്റാം. അതുപോലെ ഓരോന്നും ചുട്ടെടുക്കാം. പത്തിരി എല്ലാം തന്നെ ചുട്ടെടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ മൂന്ന് നാല് ആറ് പത്ത് വലിയ പത്തിരിയും ദേ ഒരു ചെറിയ അളവിലുള്ള ഒരു പത്തിരിയാണ് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് സെറ്റ് ചെയ്തെടുക്കാൻ വേണ്ടി ഒരു ബൗളിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് ഇതിലേക്ക് ഒരല്പം ഉപ്പും ഒരു സ്പൂൺ ചില്ലി ഫ്ലേക്സും അതുപോലെ ഒരല്പം കസൂരി മേത്തി ക്രഷ് ചെയ്തതും കൂടി ഇട്ട് കൊടുത്ത് ഒരു ഫോർക്ക് ഉപയോഗിച്ച് നന്നായിട്ട്, ഫോർക്കോ വിസ്കോ എന്തെങ്കിലും ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് ഇത് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം ഇത് സെറ്റ് ചെയ്യാനുള്ള പാൻ വെച്ച് ഒന്നാമത്തെ പത്തിരി എടുത്ത് നമ്മുടെ ഈ മുട്ടയുടെ മിക്സിലേക്ക് മുക്കി കൊടുത്തതിന് ശേഷം നമ്മുടെ ഈ നമ്മുടെ ഈ പാൻ ബട്ടർ തേച്ച് മയപ്പെടുത്തി എടുത്തതായിരുന്നു. അതിലേക്ക് നമ്മൾ ഈ മുട്ടയിൽ മുക്കിയെടുത്ത ഈ പത്തിരി വെച്ച് കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് ആദ്യം നമ്മുടെ സ്പൈസി ഫില്ലിംഗ് ആണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ ആവശ്യാനുസരണം എത്രയാണെന്ന് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കാം. ഇനി വീണ്ടും നമ്മുടെ മുട്ടയിലേക്ക് ഡിപ്പ് ചെയ്തെടുത്ത് വീണ്ടും ഒരു പത്തിരി കൂടി വെച്ച് കൊടുക്കുകയാണ്.
ഇതിലേക്ക് അടുത്തതായിട്ട് നമ്മൾ വെക്കുന്നത് സ്വീറ്റ് ഫില്ലിംഗ് ആണ്. വീണ്ടും നമ്മൾ അടുത്തതായിട്ട് സ്പൈസാണ്. അപ്പോൾ ആദ്യം സ്പൈസ്, വീണ്ടും സ്വീറ്റ്, അത് കഴിഞ്ഞ് വീണ്ടും സ്പൈസ് വെച്ച് കൊടുക്കുകയാണ്. ലാസ്റ്റത്തെ പത്തിരിയും കൂടി വെച്ച് കൊടുക്കുകയാണ്. അത് സെറ്റ് ചെയ്ത് വെച്ചിട്ട് നമ്മുടെ മിച്ചമുള്ള മുട്ടയുടെ കൂട്ടിലേക്ക് ഒരു മുട്ട കൂടി പൊട്ടിച്ചൊഴിച്ച് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്ത് നമ്മുടെ ഈ സെറ്റ് ചെയ്ത് വെച്ചിരുന്ന പത്തിരി സെറ്റ് ചെയ്ത് വെച്ചിരുന്ന പാൻ ഫ്ലെയിം ഓൺ ചെയ്ത് സിമ്മിലിട്ട് അതിൻ്റെ മുകളിൽ നമുക്ക് ടൊമാറ്റോ ഒക്കെ വെച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്ത് കൊടുത്ത് അരിഞ്ഞ മല്ലിയിലയും ഇതിന് പുറത്തൊക്കെ വെച്ച് കൊടുത്തതിന് ശേഷം ഫ്ലെയിം ഫ്ലെയിം ഓൺ ചെയ്ത് സിമ്മിലിട്ടിരിക്കുകയാണ്. നമ്മൾ ഈ ബീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഈ എഗ്ഗിൻ്റെ കൂട്ട് ഇതിൻ്റെ സൈഡിലും മേളിലൊക്കെ ഒന്ന് കവർ ചെയ്ത് വരുന്ന രീതിയിൽ നന്നായിട്ട് തന്നെ ഒന്ന് ഒഴിച്ച് ചുറ്റിച്ച് കൊടുക്കാം. ഇനി ഇത് കവർ ചെയ്ത് കൊടുക്കാം. സ്ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്യാം. നമ്മുടെ ചട്ടിപ്പത്തിരി എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു സൈഡ് എന്തായാലും നന്നായിട്ട് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി വേറൊരു പാനിലേക്ക് എണ്ണ നെയ്മയം പുരട്ടി കൊടുത്തിട്ട് നമുക്കിതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇത് കണ്ടോ, അടിഭാഗമൊക്കെ നല്ല പെർഫെക്റ്റായിട്ട് നമ്മുടെ പത്തിരി നല്ല സെറ്റായിട്ടുണ്ട്. നല്ല ചൂടുണ്ട്. ഇനി മേൽഭാഗം കൂടി ഒന്ന് നന്നായിട്ട് കുക്കാവട്ടെ. ഒന്നുകൂടി അടച്ച് വെച്ച് നമ്മൾ കുക്ക് ചെയ്യാം. ഇത് പത്തിരി സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പത്തിരിയുടെ ഫൈനൽ ലുക്ക് ഇതാണ്. കട്ട് ചെയ്തെടുക്കുമ്പോൾ എങ്ങനെയാണ് അതിൻ്റെ ഒരു ലെയറൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ നല്ല ബീഫും പഴംപൊരിയും ഒക്കെ കഴിക്കുന്ന അതേ ടേസ്റ്റിൽ തന്നെ സ്വീറ്റായിട്ടും സ്പൈസി ആയിട്ടും കഴിക്കാൻ പറ്റുന്ന നല്ലൊരു റെസിപ്പിയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് ഉടനെ കാണാം. വീഡിയോ കണ്ട എല്ലാവർക്കും thanks for watching.